അടിസ്ഥാനപരമായിട്ട് ചിലർക്ക് വിഷമമുണ്ട്.
കേരള പോലീസോ കാവി പോലീസോ എന്നാണ് സൂപ്പർ പ്രൈം ടൈം അടുത്തായി ചർച്ച ചെയ്യുന്നത്. എന്നോട് Shri K V Abdul Khader M L A പറയുന്നത് കൊടിഞ്ഞിയിലെ ആളുടെ പേര് നൌഷാദ് എന്നാണോ എന്നൊരു സംശയമുണ്ട് എന്ന്. വസ്തുതാപരമായ വിഷയമുണ്ടെങ്കിൽ നമുക്ക് തിരുത്താം. എനിക്ക് പെട്ടെന്ന് ഓർമ്മയിൽ ഞാൻ പറഞ്ഞതാണത്. ഹൈബി, വടിയിൽ കാവിക്കൊടി കെട്ടിയ ശിവസേനക്കാരും കയ്യിൽ ലാത്തിവടി പിടിച്ച പോലീസുകാരും രണ്ടും ഒരുപോലെയാണ് ഇന്നലെ പെരുമാറിയത്. ഹൈബിയുടെ ഇന്നത്തെ നിയമസഭയിലെ പ്രസംഗത്തിലൊരു വാചകമാണ്. എന്തുകൊണ്ടിങ്ങനെ പറയുന്നു?
ഞാനിത് പറയാനുള്ള കാരണം, നമ്മൾ ഈ ഇൻസിഡൻസ് ഒക്കെ ഉണ്ടാകുമ്പോൾ പോലീസിനെതിരെ നടപടിയെടുത്തു, പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞു എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ഇന്നലെ ഇന്ന് ഈ സഭയിൽ ഞാൻ ചൂണ്ടിക്കാണിച്ച മറ്റൊരു കാര്യം, ഒരു ടി കെ അരവിന്ദൻ എന്ന് പറയുന്ന ഒരാൾ ത്രീ ഫിഫ്റ്റി ഫോർ പ്രകാരം outraging the modesty of a woman, അത് പ്രകാരം റിമാൻഡ് ചെയ്യപ്പെട്ട ഒരു ബദിരയും മൂകയുമായ സ്ത്രീയെ പീഡിപ്പിച്ചതിന് റിമാൻഡിൽ കഴിഞ്ഞ ഒരാളാണ് ഈ സമരത്തിന് നേതൃത്വം കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് സദാചാര പോലീസ് ചമഞ്ഞ് ഇവർ വന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവിടെ ഇരിക്കുന്ന ആൾക്കൂട്ടം ഇതിനെതിരെ പ്രതികരിച്ചു. പക്ഷെ ആ ആൾക്കൂട്ടത്തെ ഒരു സംഘം ഗുണ്ടകൾ ചേർന്ന് അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോഴും ആ ശബ്ദമൊന്നും കേൾക്കാതെ പോയി. അതിനെല്ലാം പോലീസാണ് സഹകരണം ഉണ്ടാക്കി കൊടുത്തത്.
മാത്രമല്ല മാത്രമല്ല ശിവസേനക്കാർ വരുന്നതിന് മുമ്പ് അവിടെ ഇരുന്ന ആളുകളെ ആട്ടിപ്പായിക്കാൻ പോലീസ് വന്നു.
അവിടെ ഇരിക്കുന്ന ആളുകളെ പോലീസ് നീക്കം ചെയ്യാൻ ശ്രമിച്ചു. അവരുടെ അഡ്രസ്സും മൊബൈൽ ഫോൺ നമ്പറും എഴുതി മേടിച്ചു. അവരുടെ അടുത്ത് അവരെ വിരട്ടി ഓടിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. പോലീസിൻ്റെ നടപടികൾ കഴിഞ്ഞ കുറേ പിങ്ക് പോലീസ് കഴിഞ്ഞ ദിവസം ഇവിടെ പോയി, കനകക്കുന്ന് കൊട്ടാരത്തിൽ പോയി, രണ്ട് ഒരു സ്ത്രീയെയും പുരുഷനെയും പേടിപ്പിച്ച് അവരെ വീട്ടുകാരെല്ലാം അറിയിച്ചു. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ അവർ കല്യാണം കഴിച്ചു.
നല്ല മറുപടി.
അവര് അവർ ഓൾറെഡി എൻഗേജ് ചെയ്ത ആളുകളായിരുന്നു. ഞാൻ പറയുന്നത് പോലീസിന്റെ നിലപാട്, പോലീസ് ആരെയാണ് ഭയപ്പെടുന്നത്, എന്തിനാണ് ഫ്രീ ആൻഡ് ഫെയർ ആയി അവർക്ക് ഇടപെടാൻ വേണ്ടി ആരാണ് അവരെ നിയന്ത്രിക്കുന്നത്?
ശരി ശരി ശ്രീ സി ആർ നീലകണ്ഠൻ, ഒരു മാധ്യമ പ്രവർത്തകന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ്, രണ്ട് മൂന്ന് വരികൾ. ഏതെങ്കിലും ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ ഹൂളിഗൻസിന് ഇതുപോലെ കുറഞ്ഞ ആളുകളുമായി വന്ന് ഒരു ഇത്ര സിമ്പിളായി വയലൻസ് ചെയ്യാനാകില്ല. ബി ജെ പി മുതൽ ശിവസേന വരെയുള്ളവരിൽ ദേശീയതയുടെ അംശം പോലീസ് എപ്പോഴും ദർശിക്കുന്നുണ്ട് എന്നതാണ് അതിൻ്റെ കാരണം. ന്യൂനപക്ഷ സംഘടനകളുടേതാണെങ്കിൽ പ്രത്യക്ഷത്തിൽ തന്നെ അവിടെ ദേശവിരുദ്ധത അവർ ദർശിക്കും, കൈകാര്യം ചെയ്യാൻ സന്നദ്ധരാവുകയും ചെയ്യും. അതാണ് വ്യത്യാസം. ഗുരുതരമാണ്. ശ്രീ സി ആർ നീലകണ്ഠൻ, കേരള പോലീസിന്റെ ഈ പൊതുസമൂഹത്തോടുള്ള സമീപനം ഗുരുതരമാണ്.
ഇത് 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 കേരള പോലീസിന്റെ മാത്രമല്ല, ഇന്ത്യയിലാകെ ഇത്തരത്തിലൊരു സമീപനം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലും അതുണ്ട്, ഒരു സംശയവുമില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഏതർത്ഥത്തിലും അദ്ദേഹം പറഞ്ഞ ആ പത്രപ്രവർത്തകൻ പറഞ്ഞതുപോലെ ഒരു ഒരു മറ്റ് മതക്കാരായിരുന്നുവെങ്കിൽ അവരുടെ മേലിപ്പോൾ I S ബന്ധം വരെ ആരോപിക്കുമായിരുന്നു. ഇവിടെ ഇവർക്കൊരു പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ടെന്ന് ഇവർ തന്നെ തോന്നുന്നുണ്ട്. നേരത്തെ ഹൈബി പറഞ്ഞല്ലോ, അവിടെ ഇരുന്ന ആളുകളെ ഒഴിച്ചു മാറ്റുക. എന്തിനാ ഒഴിച്ചു മാറ്റണേ? മറൈൻ ഡ്രൈവിൽ ഇരിക്കുന്ന ആളുകളെ ശിവസേനയ്ക്ക് പ്രകടനം നടത്താൻ വേണ്ടി ഒഴിച്ചു മാറ്റുക എന്ന് പറഞ്ഞാൽ ഇതാരാ മുഖ്യമന്ത്രിയാ വരണേ അവിടേക്ക്? എന്ത് എങ്ങനെയാ പോലീസ് ചെയ്യണേ? ആ അവിടെയാണ് അതൊരു പൊതുബോധമായിരിക്കുന്നു, പൊതു രീതിയായിരിക്കുന്നു. ആ രീതി തന്നെയാണ് വളരെ അപകടകരം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ നദീറിൻ്റെയോ അല്ലെങ്കിൽ മറ്റു പലരുടെയും കമൽ സി ചവറയുടെയോ ഒക്കെ വിഷയത്തിൽ ചർച്ച ചെയ്ത കാര്യമാണിത്. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല. എല്ലാവരും നിയമത്തിന് മുമ്പിൽ തുല്യരാണെങ്കിൽ ജീവിക്കാനുള്ള അവകാശം എല്ലാവർക്കും തുല്യമാണ്.
ശരി.
ഒരാളെ അയാളുടെ മതം വെച്ച് ജാതി വെച്ച് മുൻകൂർ തീരുമാനമെടുക്കുന്നതാണ് തെറ്റ്.
ശരി, ശ്രീ ജെ ആർ പത്മകുമാർ,
അല്ല, ഇത് ഇതൊരു കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്. ഏത് പ്രശ്നമുണ്ടായാലും ഇത്തരത്തിൽ ഇതിനെ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോയിട്ട് അവസാനം ഇത് കൊണ്ട് ചെന്ന് എത്തിക്കുന്നത് ബി ജെ പിയിലോ അല്ലെങ്കിൽ സംഘപരിവാർ പ്രസ്ഥാനത്തിലോ. ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇതിനെതിരായിട്ട് ശക്തമായ നിലപാടെടുത്തിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ സദാചാര പോലീസുകൾ ഞാൻ കണ്ടിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു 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 നാൽപ്പത്തിരണ്ട് വയസ്സുകാരനെ വിവസ്ത്രനായി കെട്ടിയിട്ട് മർദ്ദിച്ചു കൊന്നു. അന്ന് അത് ഏത് സമുദായത്തിൽപ്പെട്ട അല്ലെങ്കിൽ അതിന്റെ മതം ആരും പറഞ്ഞില്ല. ഈ കരുനാഗപ്പള്ളിയിൽ സംഭവം ഉണ്ടായിട്ടോ ആരും പറഞ്ഞില്ല.
കൊടിഞ്ഞിയും കൂടെ ഒന്ന് പറയാമോ?
അപ്പൊ ഇത് വെറുതെ അല്ല അല്ലല്ല അതന്നെ അതൊന്നുമല്ലല്ലോ, പ്രാദേശിക നേതാവല്ല.
കൊടിഞ്ഞിയും കൂടെ ഒന്ന് പറയാമോ? ആർ എസ് എസിന്റെ പ്രാദേശിക നേതാവ് അടക്കം പ്രതികളാണ്.
ആ കുട്ടിയുടെ സഹോ ആ മരിച്ച ആ കല്യാണം കഴിച്ചു എന്ന് പറയുന്ന കുട്ടിയുടെ സഹോദരിയുടെ ഭർത്താവ്, ആ ഭർത്താവ് അതൊരു കുടുംബ പ്രശ്നമാണ്.
ആരാണ് ആസൂത്രണം? ആരാണ് ആസൂത്രണം? ആരാണ് ആസൂത്രണം?
ആ കുടുംബത്തിൽ ഉണ്ടാകുന്ന പ്രശ്നം അല്ലല്ല, അങ്ങനെ അത് അവരോട് ചോദിക്കുക.
കുടുംബ പ്രശ്നമുണ്ടായാൽ കൊന്നുകളയുമോ? കുടുംബ പ്രശ്നമുണ്ടായാൽ കൊന്നുകളയുമോ?
അത് ആ അത് ഞങ്ങൾ മറുപടി പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരു കുടുംബത്തിനകത്ത് അങ്ങനെ ഒരു പ്രശ്നമുണ്ടായപ്പോൾ ആ ഒരു സംഘർഷം ഉണ്ടായി എന്നുള്ളത് സത്യമാണ്. അതിന് ഞങ്ങൾ മറുപടി പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ അല്ലല്ല, ആർ എസ് എസ് ഒന്നുമല്ല.
ആർ എസ് എസ് ആണ് പ്രതി.
ആ ആ ആള് കുട്ടിയുടെ സഹോദരിയുടെ ഭർത്താവ് ആണ് പ്രധാന പ്രതി. അല്ല അല്ലല്ല, അത് ഈ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇതൊരു കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്.
അവസാനമായി അവസ
ഇതിൽ ചിലർ ആശ്വാസം കണ്ടെത്തുന്നു എന്നുള്ളതേ ഉള്ളൂ.
അവസാനമായി ശ്രീ കെ വി അബ്ദുൽ ഖാദർ, കഴിഞ്ഞ ഈ ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇരുപത് യു എ പി എ കേസുകൾ എന്ന് വെച്ചാൽ ഒരു പോസ്റ്റർ ഒട്ടിച്ചാൽ അപ്പോൾ തന്നെ യു എ പി എ, അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നിയമ നടപടികൾ. ഇപ്പോൾ നദിയുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് ആ ജോലി നഷ്ടപ്പെട്ടു. എത്ര ശുഷ്കാന്തിയോടെയാണ് പോലീസ് ഓരോ സ്ഥലത്തായി തിരഞ്ഞുപിടിച്ച് മനുഷ്യാവകാശത്തിൻ്റെ ഒരു ചെറു ഇടത്തെ പോലും നുള്ളിക്കളയുന്നത്. ആ ശുഷ്കാന്തി ഇവിടെ കാണാതിരിക്കുമ്പോൾ സസ്പെൻഷൻ കൊണ്ട് മാത്രം തീരില്ല.
അല്ല, യു എ പിയുടെ കാര്യത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്നുള്ളത് ശരിയാണ്. പക്ഷേ അനാവശ്യമായിട്ട് യു എ പി എ ചുമത്തുന്നതിനെതിരായിട്ട് മുഖ്യമന്ത്രി തന്നെ ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആ കേസുകൾ പുനഃപരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. തെറ്റായി ചേർത്തിട്ടുള്ള കാര്യങ്ങൾ പുനഃപരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഗവൺമെൻറ് കാലത്തും ചില തെറ്റായ ചേർക്കലുണ്ടായിരുന്നു. ഇവിടെ പിന്നെ മനുഷ്യാവകാശങ്ങൾക്കെതിരായിട്ട്, സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിനെതിരായിട്ട് മനുഷ്യരുടെ സ്വതന്ത്രമായ നടപ്പിനെതിരായിട്ട് നടക്കുന്ന ഏതൊരു കയ്യേറ്റത്തെയും അതിശക്തമായിട്ട് അപലപിക്കുന്നവരാണ് ഞങ്ങൾ. ഈ ഗവൺമെൻറ് മനുഷ്യ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ജനങ്ങളുടെ സ്വൈരജീവിതത്തിന് വേണ്ടി പ്രതിജ്ഞാബദ്ധതയോടെ പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ്. വീഴ്ചകളുണ്ടെങ്കിൽ, പോലീസിൻ്റെ വീഴ്ചകളുണ്ടെങ്കിൽ അത് തിരുത്തും എന്നാണ് മുഖ്യമന്ത്രിയും ഗവൺമെൻറ്റും പറഞ്ഞിട്ടുള്ളത്. ഒരു സംഭവം കൊണ്ട് സംസ്ഥാന സംസ്ഥാന ചരിത്രം അവസാനിക്കുന്നില്ല.
ഹൈബി ഇത് എല്ലാ ദിവസവും കേൾക്കുകയാണ്. അവിടെ പോലീസിന് വീഴ്ച പറ്റി, ഇവിടെ പോലീസിന് വീഴ്ച പറ്റി, ആ പോലീസിനെ തിരുത്തും, ഈ പോലീസിനെ തിരുത്തും.
അല്ല, വീഴ്ച പറ്റിയാൽ വീഴ്ച പറ്റിയെന്ന് പറയണമല്ലോ.
വ്യക്തികളല്ല പ്രശ്നം, ഒരു സംവിധാനം ദുഷിച്ചിരിക്കുന്നു. ആ നിലയിലുള്ള അഴിച്ചുപണിയിലേക്ക് പോകാൻ കഴിയുമോ? സെൻകുമാറിനെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം യോഗ്യതയുടെയും അയോഗ്യതയുടെയും കാര്യം പറഞ്ഞുകൊണ്ട് ഈ രൂപത്തിൽ നിയമസഭയിൽ വിവസ്ത്രനാക്കുന്നതിൽ മാത്രം ശ്രദ്ധിക്കുന്ന പിണറായി വിജയനും അറിയണ്ടേ അദ്ദേഹം സഭാനാഥൻ, വിവസ്ത്രനാണ് നിയമസഭയ്ക്കകത്തും പുറത്തുമെന്ന്?
കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഒരു വലിയ റെക്കോർഡിന് തുടക്കം കൊണ്ടിരിക്കുകയാണ്.
ചുരുക്കം വാക്കുകൾ.
ഏറ്റവും കൂടുതൽ പോലീസുകാരെ സസ്പെൻഡ് ചെയ്യുകയും സ്ഥലം മാറ്റുകയും ചെയ്തത് ഈ കഴിഞ്ഞ ഒൻപത് മാസത്തിനിടയ്ക്കായിരിക്കും. കാരണം ഇതൊരു ഒരു സമീപനത്തിൻ്റെ പ്രശ്നമാണ്. പോലീസ് ജനങ്ങളോട് എടുക്കേണ്ട സമീപനം അല്ലെങ്കിൽ എടുക്കേണ്ട നിലപാട്, അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് കഴിഞ്ഞ കുറേ നാളുകളായി ഈ കേസുകളിൽ ഉണ്ടാകുന്ന മാറ്റം. അല്ലെങ്കിൽ ഒരു ഒരു പ്രശ്നമുണ്ടായാൽ അവിടെ ശക്തമായി നടപടിയെടുക്കാൻ ആരെയാണ് ഭയപ്പെടുന്നത്? അല്ലെങ്കിൽ കേരള പോലീസ് അത്രയ്ക്ക് പൊട്ടന്മാരാണോ? ഏറ്റവും മിടുക്കരായിട്ടുള്ള ഓഫീസേഴ്സുള്ള ഒരു സേനയല്ലേ കേരള പോലീസ് സേന? നമ്മുടെ നടിയെ ആക്രമിച്ച കേസ് അടക്കമുണ്ടായപ്പോൾ നമ്മൾ കണ്ടത് പോലീസ് അവിടെ വന്ന് കീഴടങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടായി.
ശരി
മൊബൈൽ ഫോൺ തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങൾക്കും പരിപൂർണമായ സംരക്ഷണം ലഭിച്ചു. ഇന്ന് ഇന്ന് എത്ര മൊബൈൽ ഫോണുകളിലേക്ക് അത് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്, എവിടെയെല്ലാം അത് ഒളിപ്പിച്ചിട്ടുണ്ട്, ഒന്നും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ലല്ലോ. ഇതാണ് അടിസ്ഥാനപരമായ പ്രശ്നം. സമീപനമാണ് ഈ പോലീസിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ പ്രശ്നം.
ശരി ശരി അവസാനമായി ശ്രീ pinarayi vijayan ഇന്നും ഓർമ്മിക്കേണ്ട ഏറ്റവും പരമപ്രധാനമായ കാര്യം, ഇന്ദ്രന് ചന്ദ്രന് തടയാൻ കഴിയാത്ത തരത്തിൽ താൻ പോരുമയോടെയുള്ള ഒരു പിണറായി അല്ല കേരളത്തിനാവശ്യം. ഇന്ദ്രന് ചന്ദ്രന് തടുക്കാൻ കഴിയാത്ത ഒരു പൊതുസമൂഹമാണ് വേണ്ടത്. പിണറായി വിജയനാണ് അതിൽ പ്രവർത്തിച്ച് കാട്ടേണ്ടതും. ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. സൂപ്പർ പ്രൈം ടൈം അവസാനിക്കുന്നു.